ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആര്? ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്നത് ആര്? പഴശ്ശിരാജ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം 1793 ടു 1797. ഒന്നാം പഴശ്ശി വിപ്ലവ കാലഘട്ടം 1793 ടു 1797. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത്? ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായത്? പഴശ്ശി യുദ്ധം. താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത്? താഴെ തന്നിരിക്കുന്നതിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത്? 1. തെറ്റായ നികുതി നയം. 2. കുറുമ്പനാട്ടെ രാജാവിന് കോട്ടയം പാട്ടത്തിന് കൊടുത്തത്. 3. മൈസൂർ യുദ്ധത്തിൽ ടിപ്പു പരാജയപ്പെട്ടത്. 4. തലശ്ശേരിയിൽ ബ്രിട്ടീഷ് സൈനിക കേന്ദ്രം സ്ഥാപിച്ചത്. ആൻസർ ഓപ്ഷൻ ബി 1, 2 മാത്രം. 1. തെറ്റായ നികുതി നയവും അതുപോലെ കുറുമ്പനാട്ടെ രാജാവിന് കോട്ടയം പാട്ടത്തിന് കൊടുത്തത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായുള്ള ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായത് ഇതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. 1. ഗോറില്ല യുദ്ധമുറ സ്വീകരിച്ചു. 2. പഴശ്ശി കലാപങ്ങളുടെ രംഗഭൂമി പുരളിമലയാണ്. 3. 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി കലാപം. 4. ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ ഡങ്കൻ്റെ ഇടപെടലിലൂടെ ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചു. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. ഗോറില്ല യുദ്ധമുറ സ്വീകരിച്ചു. പഴശ്ശി കലാപങ്ങളുടെ രംഗഭൂമി പുരളിമലയാണ്. 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി കലാപം. ബോംബെ ഗവർണറായിരുന്ന ജോനാഥൻ ഡങ്കൻ്റെ ഇടപെടലിലൂടെ ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചു. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം പുരളിമല, കണ്ണൂർ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിൻ്റെ പ്രധാന കേന്ദ്രം പുരളിമല. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നതാര്? ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായി നിന്നത്?
ചിറക്കൽ രാജാവ്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലം. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലം രണ്ടാം പഴശ്ശി വിപ്ലവം. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലം രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം 1800 ടു 1805. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ കാലഘട്ടം 1800 ടു 1805. താഴെ തന്നിരിക്കുന്നതിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തര കാരണം. താഴെ തന്നിരിക്കുന്നതിൽ രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തര കാരണം ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചത്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിൻ്റെ അടിയന്തര കാരണം ബ്രിട്ടീഷുകാർ വയനാട് കൈവശപ്പെടുത്താൻ ശ്രമിച്ചത്. താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി രാജാവിൻ്റെ സേനാനായകരുടെ കൂട്ടത്തിൽപ്പെടാത്തതാര്? താഴെ തന്നിരിക്കുന്നതിൽ പഴശ്ശി രാജാവിൻ്റെ സേനാനായകരുടെ കൂട്ടത്തിൽപ്പെടാത്തത് കീലേരി കുഞ്ഞിക്കണ്ണൻ. പഴശ്ശി രാജാവിൻ്റെ സേനാനായകരുടെ കൂട്ടത്തിൽ പെടുന്നവരാണ് എടച്ചേന കുങ്കൻ, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, അതുപോലെ കൈതേരി അബുനായർ. രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം. രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശിരാജയ്ക്ക് എല്ലാ പിന്തുണയും നൽകിയ വയനാട്ടിലെ ആദിവാസി വിഭാഗം കുറിച്യർ. പഴശ്ശി വിപ്ലവത്തിൽ കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ. പഴശ്ശി വിപ്ലവത്തിൽ കുറിച്യരുടെ നേതാവായി പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകൻ തലയ്ക്കൽ ചന്തു. പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ചെടുത്തത് എന്ന്? പഴശ്ശി യുദ്ധത്തിൽ പ്രക്ഷോഭകാരികൾ ബ്രിട്ടീഷുകാരുടെ പനമരം കോട്ട ആക്രമിച്ച് പിടിച്ചെടുത്തത് എന്ന്? 1802. 1800-ൽ പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ. 1800-ൽ പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ നിയമിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ ആർതർ വെല്ലസ്ലി. പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്നത്? പഴശ്ശി വിപ്ലവത്തെ നേരിടാൻ ബ്രിട്ടീഷുകാർ രൂപീകരിച്ച തദ്ദേശീയരായ പോലീസ് സംഘം അറിയപ്പെടുന്ന പേര് കോൽക്കാർ. കോൽക്കാർ. പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി 1804-ൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ. പഴശ്ശി കലാപം അടിച്ചമർത്തുന്നതിനായി ചുമതലപ്പെടുത്തി 1804-ൽ തലശ്ശേരിയിൽ നിയമിക്കപ്പെട്ട സബ് കളക്ടർ.
T.H. Babar. Pazhassiraja വധിക്കപ്പെട്ടതെന്ന്? പഴശ്ശിരാജ വധിക്കപ്പെട്ടതെന്ന്? 1805 November 30. Pazhassiraja വധിക്കപ്പെട്ടത് 1805 November 30. പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണ്? പുൽപ്പള്ളി. പഴശ്ശിരാജ വധിക്കപ്പെട്ടത് പുൽപ്പള്ളിയിൽ. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM Panicker.